ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജൂലൈ മൂന്ന് വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാൾ. കേരള സഭയെ സംബന്ധിച്ചിടത്തോളം തോമസ് അപ്പോസ്തലൻ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഭാരത സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഋഷിവര്യന്മാരുടെ വലിയ എക്കാലത്തെയും വലിയ പ്രാർത്ഥനയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ എന്ന പ്രാർത്ഥനയാണ്. നമ്മൾ ആ പ്രാർത്ഥന കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തമസോമ ജ്യോതിർഗമയ, ഞങ്ങളെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണമേ. എന്തിനാണ്? വഴി കാണാൻ. രണ്ടാമത്തത് അസതോമ സദ്ഗമയ, ഞങ്ങളെ അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് നയിക്കണമേ. സത്യമാണ് ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന്, മൃത്യോമ അമൃതം ഗമയ, ഞങ്ങളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് നയിക്കണമേ. വഴി, സത്യം, ജീവൻ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. യോഹന്നാൻ പതിനാല് അഞ്ച് ആറ്, പതിനാല് അഞ്ച് ആറ്, പതിനാലാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. തോമസ് ശ്ലീഹ ഈശോയോട് ചോദിക്കുകയാണ്, ഞാൻ അങ്ങ് എവിടേക്ക് പോകുന്നു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? അപ്പോൾ ഈശോ തോമസ് ശ്ലീഹയോട് പറയുന്ന വളരെ മനോഹരമായ വാക്യമാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്. യഥാർത്ഥത്തിൽ കാലങ്ങൾക്ക് മുമ്പേ ഋഷിവര്യന്മാർ ഭാരതത്തിൽ അന്വേഷണം നടത്തിയ അവരുടെ തത്വചിന്തയുടെയും ആത്മീയ അന്വേഷണത്തിൻ്റെയും ഭാഗമായ ആ മഹത്തരമായ പ്രാർത്ഥന, മഹത്തരമായ ചോദ്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. തമസോമ ജ്യോതിർഗമയ, അസത്തോമ സദ്ഗമയ, മൃത്യോമ അമൃതഗമയ. അതിൻ്റെ മറുപടി ഈശോ തോമാശ്ലീഹായെ ഏൽപ്പിക്കുകയാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും. ആ ഉത്തരവുമായിട്ട് ഈശോ നേരിട്ട് തോമാശ്ലീഹായെ പഠിപ്പിച്ച ആ വാക്യവുമായി തോമാശ്ലീഹ എവിടേക്ക് പോകാനിരിക്കുന്നു എന്ന് ആ സുവിശേഷ ഭാഗത്ത് വ്യക്തമാണ്. തോമാശ്ലീഹ ആ ഉത്തരം പന്ത്രണ്ട് പേരിൽ ഈ ഉത്തരം ചോദിച്ച് മനസ്സിലാക്കിയത് തോമാശ്ലീഹായാണെങ്കിൽ വളരെ മനോഹരമായ ഉത്തരമാണ്. ആ ഉത്തരത്തിൻ്റെ അർത്ഥതലങ്ങൾ വളരെ വിശാലമാണ്, നമ്മളതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ ഉത്തരവുമായി തോമാശ്ലീഹ പിന്നീട് ഭാരതത്തിലേക്ക് കടന്നു വരണമെന്ന് ഈശോ മുൻകൂട്ടി ചിന്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മൾ സുവിശേഷത്തിലെ യോഹന്നാൻ പതിനാല് അഞ്ച് ആറ് വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നത്. എന്താണെങ്കിലും ഇത് തോമാശ്ലീഹായുടെ മൂന്ന് സംഭവങ്ങൾ, അല്ലെങ്കിൽ തോമാശ്ലീഹായുടെ തന്നെ മൂന്ന് വാക്യങ്ങളുമായിട്ട് നമുക്കൊന്ന് ചേർത്ത് വായിക്കാം. ഒന്നാമത്തെ വാക്യം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യമാണ്. തോമാശ്ലീഹ മറ്റു ശിഷ്യന്മാരോടൊപ്പം ഒപ്പം നിന്നുകൊണ്ട് ദിദിമോസ്, പ്രഖ്യാപിക്കുകയാണ്, നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം, നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം. ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കും പോകാം ആ വഴിയെ, യേശുവാണ് ആ വഴി, അവനോടൊപ്പം, കാരണം അവനാണ് സത്യം, മരിക്കാം, എന്നാലേ ജീവൻ നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ വാക്യത്തിൽ തന്നെ ഇതുണ്ട്, നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം. നമുക്കും എന്ന് പറയപ്പെടുന്നത്, നമുക്കും പോകാം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ വഴിയെ, അവനോടൊപ്പം എന്ന് പറയുന്നത് അന്വേഷിച്ചറിഞ്ഞ സത്യം അവനാണെന്ന് ബോധ്യം, മരിക്കാം എന്തുകൊണ്ടെന്നോ നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പം ഈ ഇത് വഴിയെ സംബന്ധിക്കുന്ന വാക്യമാണ്. രണ്ടാമത്തെ വാക്യം യോഹന്നാൻ ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ആ വാക്യം ഒരു സത്യാന്വേഷണ വാക്യമാണ്. യോഹൻ ഉയർത്തെഴുന്നേറ്റ് ഈശോ തോമാശ്ലീഹ ഇല്ലാത്ത സമയത്ത് ബാക്കി ശിഷ്യന്മാരെല്ലാം വന്ന് കണ്ടിട്ട് പോയി. ഇതവർ തോമാശ്ലീഹയോട് പറഞ്ഞു കഴിയുമ്പോൾ തോമാശ്ലീഹ അവരോട് പറയുകയാണ്, അവനെ കാണുകയും അവൻ്റെ വിലാവിൽ എൻ്റെ വിരൽ വയ്ക്കുകയും അവൻ്റെ മുറിവുകൾ എൻ്റെ കൈ കൈ വയ്ക്കുകയുമല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എനിക്ക് സത്യം അറിയണം, നിർബന്ധമാണ്. ഒരു സത്യാന്വേഷണം, ഒരു ഒരു ഇൻ സെർച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത്, സത്യാന്വേഷണം എന്ന് പറയുന്നത് ഒരു ഫിലോസഫറിൻ്റെ അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം തത്വശാസ്ത്രം, തത്വശാസ്ത്രജ്ഞൻ്റെ ഒരു ചോദ്യമാണ്. എനിക്ക് സത്യം അറിയണം. ഇത് മറ്റാരും ചോദിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ പന്ത്രണ്ട് പേരിൽ പന്ത്രണ്ട് പേരിൽ ഒരാൾ മരിച്ചു, ബാക്കി പതിനൊന്ന് പേരിൽ പത്ത് പേർക്കും ഉണ്ടായിരുന്ന സംശയമാണ് ഇവൻ തന്നെയാണോ ഈ വന്നത്, അവൻ ഇതുപോലെ ഭൂതവുമാണോ? പക്ഷെ അവരാരും ഈ സത്യത്തിൻ്റെ പുറകെ അന്വേഷണവുമായി പോയില്ല. ഈ സത്യാന്വേഷണം നടത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് തോമാശ്ലീഹായാണ്. അപ്പോൾ സത്യത്തെ തിരിച്ചറിയുന്ന വഴി വഴിയാണ് രണ്ടാമത്തെ വരിയാണ് രണ്ടാമത്തെ ഈ വരി, യോഹന്നാൻ ഇരുപത് ഇരുപത്തിയഞ്ച്. ഇനി മൂന്നാമത്തത് ജീവനെ സംബന്ധിക്കുന്നത്. അത് തുടർന്നുള്ള വാക്യങ്ങളിൽ ഈശോയിനെ തോമാസിൻ്റെ തോമാസിനോട് പറയുകയാണ്, നിൻ്റെ കൈ കൊണ്ടുവരിക, എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, നിൻ്റെ വിരലെടുക്കുക, എൻ്റെ മുറിവിലിടുക, അവിശ്വാസിയാകുക വിശ്വാസിയാകുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തോമാശ്ലീഹായുടെ പ്രഖ്യാപനമാണ് ജീവനെ സംബന്ധിക്കുന്ന പ്രഖ്യാപനം. എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് തോമാശ്ലീഹ പ്രഖ്യാപിക്കുമ്പോൾ ജീവനെ സംബന്ധിക്കുന്ന പ്രഖ്യാപനമാണ്. അപ്പോൾ വഴിയെ സംബന്ധിക്കുന്ന വാക്യമാണ് യോഹന്നാൻ പതിനൊന്ന് പതിനാറ് നമ്മൾ കാണുന്നത്, നമുക്കും പോകാം അവനോടൊപ്പം. യോഹന്നാൻ ഇരുപത് ഇരുപത്തിയഞ്ചിൽ നമ്മൾ കാണുന്നത്, എനിക്ക് അവനെ കാണണം, അവൻ്റെ അവൻ്റെ മുറിവിൽ തൊടണം, എന്നാലേ ഞാൻ വിശ്വസിക്കുള്ളൂ. അത് സത്യാന്വേഷണ ത്വരയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ വായിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ, നീയാണ് ജീവൻ, നീ നീ ഇല്ലെങ്കിൽ ജീവനില്ല എന്ന് പറയുന്ന വാക്യം. അപ്പോൾ തോമാശ്ലീഹായുടെ ഈ നാല് വാക്യങ്ങളാണ്. ആ വഴിയും സത്യവും ജീവനും ഈശോ തോമാശ്ലീഹയോട് പറഞ്ഞ ആ വാക്യത്തോട് ചേർത്ത് വെച്ച് ഈ ബാക്കി മൂന്ന് വാക്യങ്ങൾ, യോഹന്നാന്റെ സുവിശേഷത്തിലുള്ള മൂന്ന് വാക്യങ്ങളും കൂടെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് തോമാശ്ലീഹായിൽ നിന്ന് കിട്ടുന്ന അറിവ് വളരെ വലുതാണ്. ക്രിസ്തു എന്ന വഴിയെ ചരിക്കുക, ക്രിസ്തു എന്ന സത്യത്തെ തിരയുക, ക്രിസ്തു എന്ന ജീവൻ പുലുകുക. ഇതാണ് തോമാശ്ലീഹ നമ്മളെ പഠിപ്പിച്ചതും ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയതും. വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുമ്പോൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥയിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ക്രിസ്തുവിൻ്റെ ജീവിത ശൈലിയാണ് അവൻ്റെ വഴിയെന്ന് പറയുന്നത്. His life style is his way.
My life is is my message എന്നൊക്കെ പറഞ്ഞ പോലെ അവൻ്റെ ജീവിതശൈലി എന്താണോ അതാണ് അവൻ്റെ വഴി. ആ വഴിയെ ചരിക്കാം. അവനാരെന്ന ബോധ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, നമ്മുടെ ജീവിതം കൊണ്ട് പ്രവേശിക്കുമ്പോൾ അതാണ് സത്യം. അതിൻ്റെ പൂർത്തീകരണമാണ് നിത്യജീവനിലേക്കുള്ള പ്രവേശനം. വഴിയും സത്യവും ജീവനുമായി ഈശോയെ തിരിച്ചറിഞ്ഞ് പിഞ്ചെന്ന് സാക്ഷിയായി മാറിയ തോമാസ് ശ്ലീഹായുടെ പിന്നാലെ നമുക്ക് നീങ്ങാം. കാരണം ക്രിസ്തു ഏൽപ്പിച്ച ആ മഹത്തരമായ ഉത്തരവുമായി ഭാരതത്തിലേക്ക് കടന്നുവന്ന തോമാസ് ശ്ലീഹായാണ് നമ്മളിലേക്ക് വിശ്വാസം കൈമാറ്റം ചെയ്തത് എന്ന അഭിമാനത്തോടും ബോധ്യത്തോടും കൂടി അപ്പോസ്തലൻ തോമാസ് ശ്ലീഹായെ ഈ ഭൂമിയിലേക്ക്, ഈ ഭാരത മണ്ണിലേക്ക് അയച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്കും ആ വചനം ഹൃദയത്തിൽ ചേർത്ത് പിടിക്കാം. യോഹന്നാൻ പതിനാല് അഞ്ച് ആറ്, വഴിയും സത്യവും ജീവനും ആയ ക്രിസ്തുനാഥ, നിന്നെ ഞങ്ങളും അന്വേഷിക്കുന്നു. നിന്റെ നീ നീ എന്ന വഴിയെ ഞങ്ങൾ ചരിക്കുന്നു, നീ എന്ന സത്യത്തെ ഞങ്ങൾ അന്വേഷിക്കുന്നു, നീ എൻ്റെ ജീവ നീ എന്ന ജീവനെ ഞങ്ങൾ പുൽകാൻ ആഗ്രഹിക്കുന്നു.